ചേട്ടാ, എറണാകുളത്ത് ഹൈബി ചിലപ്പോൾ ജയിക്കുമായിരിക്കും, പക്ഷെ ഭൂരിപക്ഷം നന്നായിട്ട് കുറയും.
ഭൂരിപക്ഷം കുറയില്ല, ഉറപ്പ്.
എത്ര കിട്ടും?
ഉറപ്പായിട്ടും രണ്ട് ലക്ഷത്തിനടുത്തുള്ള ടാർഗറ്റിലെ വർക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. അതിനുള്ള പ്രവൃത്തിയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്.
രണ്ട് ലക്ഷത്തിന് മുകളിൽ ഭൂരിപക്ഷം കിട്ടുന്നതാണോ രണ്ട് ലക്ഷത്തിനകത്ത് കിട്ടുന്നതാണോ?
രണ്ട് ലക്ഷത്തിനടുത്ത്.
ഹൈബി ഹൈബീഡന്റെ ടാഗ് ലൈൻ അറിയോ? ഹൃദയത്തിൽ ഹൈബി ഈഡൻ എന്നാണ്. എറണാകുളത്തെ ജനങ്ങളുടെ ഹൃദയത്തിലാണ് ഹൈബി ഈഡൻ വസിക്കുന്നത്.
കഴിഞ്ഞ പ്രാവശ്യം ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ എല്ലായിടത്തും നിങ്ങൾ മുമ്പിലായിരുന്നു, ഇപ്പൊ പലയിടത്തും പിന്നിൽ പോകൂലേ?
ഏത് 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 നെഗറ്റീവിസം കൊണ്ട്, എന്ത് പ്രവൃത്തി ദോഷം കൊണ്ട്?
പോളിംഗ് ശതമാനം നല്ല രീതിയിൽ കുറഞ്ഞല്ലോ, നിങ്ങൾക്കത് ഗുണം ചെയ്യുമോ? അതിന്
ഏഴ് ശതമാനമാണ് കുറഞ്ഞത്. ജോലിക്ക് വേണ്ടി മറ്റുള്ള രാജ്യങ്ങളിലേക്ക് പോയ ആളുകൾ ഏകദേശം നാല് ശതമാനത്തോളമുണ്ട്. മൂന്ന് ശതമാനമാണ് ബാക്കിയുള്ളത്. ഈ മൂന്ന് ശതമാനത്തിൽ രണ്ട് കൂട്ടർക്കും കുറവ് വന്നിട്ടുണ്ടാവാം.
അല്ല, സ്വാഭാവികമായിട്ടും പോളിംഗ് ശതമാനം കുറയുന്നത് മിക്കപ്പോഴും എൽ ഡി എഫിന് അനുകൂലമാകാറാണ് പതിവ്.
ഇവിടെ സംസ്ഥാന ഗവൺമെന്റിന്റെ ഏതെങ്കിലും തരത്തിലുള്ള പ്രവൃത്തി ഇപ്പോൾ സമൂഹ മനസാക്ഷിക്ക് നിരക്കുന്ന രീതിയിലുള്ള ഒരു ന്യായീകരിക്കാൻ പറ്റിയ രീതിയിൽ
ഈ ട്വന്റി ട്വന്റി വലിയൊരു എഫക്റ്റ് ഉണ്ടാക്കില്ലേ?
ചില അരാഷ്ട്രീയവാദികളുടെ സാന്നിധ്യം പൊതുസമൂഹത്തിന്റെ ഇടയിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ അതൊരിക്കലും ഐ ബിനെയോ യു ഡി എഫിനെയോ സ്പർശിക്കൂല.
കുറച്ച് വോട്ട് പിടിക്കും, അത് നിസ്സാരമായിരിക്കും, മൈനസായിരിക്കും.
ഈ നിങ്ങളെ പാർട്ടിയിൽ നിന്ന് പോയ ആളല്ലേ ബി ജെ പിയുടെ കാൻഡിഡേറ്റ്?
ഞങ്ങൾക്ക് കോൺഗ്രസിനെ സംബന്ധിച്ച് അദ്ദേഹവും അദ്ദേഹത്തിന്റെ നിഴലും പോയൊരു നഷ്ടം മാത്രമേ ഉള്ളൂ. ഇവിടെ വേറൊരു നഷ്ടം കെ എസ് രാധാകൃഷ്ണൻ പോയതിനോട്, രാധാകൃഷ്ണൻ പേര് ഞാൻ മറന്നു, ആ പേര് പോലും ഓർക്കാൻ താല്പര്യമില്ല, അതുകൊണ്ട് മറന്നു കളഞ്ഞു.
ആണോ ചേട്ടാ? എറണാകുളത്ത് ഇത്തവണയും ബി ജെ പി മൂന്നാമതായിരിക്കും അല്ലേ?
മൂന്നാമതല്ല, ഞങ്ങൾ വിജയിക്കാൻ തന്നെയാണ്. അത് നാലാം തീയതി നമുക്കറിയാമല്ലോ, നാലാം തീയതി അറിയാം. ഞാനൊരു പ്രഡിക്ഷൻ നടത്തേണ്ട ആവശ്യമില്ല.
എറണാകുളത്ത് എവിടെയൊക്കെ നിങ്ങൾ ലീഡ് ചെയ്യും?
തൃപ്പൂണിത്തുറ, പെരുമ്പാവൂര്, പറവൂര്, അതുപോലെ തന്നെ ആലുവ.
കഴിഞ്ഞ പ്രാവശ്യം ആകെ പതിനാല് ശതമാനം വോട്ടാണ് ഉണ്ടായിരുന്നത്.
ആ പതിനാല് ശതമാനത്തിന്റെ കണക്ക് തന്നെയാണ്. അതിനും ഏറ്റവും വലിയ ഉദാഹരണം തൃപ്പൂണിത്തുറയല്ലേ? തൃപ്പൂണിത്തുറയിൽ ഒരു കൗൺസിലറുള്ള സ്ഥലത്തുനിന്ന് പതിനേഴായി മുഖ്യ പ്രതിപക്ഷമായില്ലേ? പതിനേഴ് പേരെ വെറുതെ ജയിച്ചു വന്നാൽ.
ശരി, എറണാകുളത്ത് നിങ്ങൾ ജയിക്കുകയാണെങ്കിൽ എത്ര ഭൂരിപക്ഷം കിട്ടും?
എറ- എറണാകുളത്ത് ഞങ്ങൾ ജയിക്കും. കാരണം ബി ജെ പി എറണാകുളത്ത് വെച്ചിരിക്കുന്നത് ഏറ്റവും പ്രമുഖ പ്രമുഖനായ ഒരു വ്യക്തിയാണ്.
അത് നിങ്ങളാ കോൺഗ്രസിൽ നിന്ന് വന്ന ഒരാളല്ലേ നിങ്ങൾ സ്ഥാനാർത്ഥി?
ബി ജെ പി ജനങ്ങൾക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഏറ്റവും യോഗ്യനായ ഒരു സ്ഥാനാർത്ഥിയാണ്. അത് ജയിപ്പിക്കുക എന്നുള്ള ഉത്തരവാദിത്തം ജനങ്ങൾക്കാണ്.
എറണാകുളത്ത് എൽ ഡി എഫ് ജയിക്കുമെന്നാണോ നിങ്ങൾ പറയണേ?
ജയിക്കും.
ഒന്നര ലക്ഷത്തിന് മുകളിലായിരുന്നു കഴിഞ്ഞ പ്രാവശ്യത്തെ യു ഡി എഫിന്റെ ഭൂരിപക്ഷം. നിങ്ങൾ എങ്ങനെ മറികടക്കും?
രാഹുൽ ഗാന്ധി കേരളത്തിൽ നിന്നൊരു പ്രധാനമന്ത്രി ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള സവിശേഷമായ സാഹചര്യമുണ്ട്.
നിങ്ങൾ ഇത്തവണ ജയിക്കണമെങ്കിൽ ഒന്നര ലക്ഷത്തിന് മുകളിലുള്ള വോട്ടിന്റെ ഭൂരിപക്ഷവും മറികടക്കണം, നിങ്ങൾക്ക് ലീഡും വേണം.
മുഖ്യമായി ജനങ്ങളുടെ വോട്ട് ചെയ്യാനുള്ള ഒരു താല്പര്യക്കുറവ് വ്യക്തമാണല്ലോ, ബോധ്യമാണല്ലോ. നിലവിലുള്ള കോൺഗ്രസിന് വോട്ട് ചെയ്തിരുന്ന മധ്യവർഗ വിഭാഗത്തിൽപ്പെട്ടവർ വോട്ട് ചെയ്യാൻ പോയില്ല.
ഏഴ് നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിടത്തും പിന്നിലായിരുന്നു നിങ്ങൾ.
അതിൽ മൂന്ന് മണ്ഡലത്തിൽ ഇപ്പോൾ ഓൾറെഡി എൽ ഡി എഫിൻ്റെ എം എൽ എമാരാണ്. അതൊന്ന് രാജീവിൻ്റെ മണ്ഡലമാണ്, പി രാജീവിൻ്റെ കളമശ്ശേരി അടക്കമാണ്.
ആ മണ്ഡലങ്ങളിലെല്ലാം കഴിഞ്ഞ പ്രാവശ്യം ലഭിച്ചതിനേക്കാൾ കൂടുതൽ, അസംബ്ലിയിൽ ലഭിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ലീഡ് ഞങ്ങൾക്ക് ഈ പ്രാവശ്യം ലഭിക്കും.
ഇത്തവണ എത്ര അടുത്ത് ലീഡ് ചെയ്യും?
തൃപ്പൂണിത്തുറ, കളമശ്ശേരി, വൈപ്പിൻ, പറവൂര്, കൊച്ചി, തൃക്കാക്കരയും എറണാകുളം മാത്രം ഇച്ചിരി മോശം. എന്നാൽ കഴിഞ്ഞ കാലത്തെ പോലെ വോട്ടൊന്നും തൃക്കാക്കര കിട്ടത്തില്ല.
ഈ ട്വന്റി ട്വന്റി കുറച്ച് വോട്ടങ്ങ് പിടിക്കുമല്ലോ.
ട്വന്റി ട്വന്റി പിടിക്കുന്നത് യു ഡി എഫിന് വോട്ടല്ലേ? ഞങ്ങളുടെ വോട്ട് ട്വന്റി ട്വന്റി പിടിക്കില്ലല്ലോ.
ഈ അൽഫോൺസ് കണ്ണന്താനം കഴിഞ്ഞ പ്രാവശ്യം പിടിച്ചതിനേക്കാൾ കൂടുതൽ വോട്ട് ഇപ്പോഴത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി പിടിക്കൂലേ?
ബി ജെ പിക്ക് കഴിഞ്ഞ തവണ കിട്ടിയ വോട്ടിനേക്കാൾ കുറവാകാനാണ് സാധ്യത. കാരണം ആ സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് അവർക്ക് അഭിപ്രായം ഉണ്ടായില്ല. പക്ഷേ ബി ജെ പിയുടെ കടുത്ത ആൾക്കാർ ബി ജെ പിക്ക് വോട്ട് ചെയ്യും. അത്രയും വോട്ട് യു ഡി എഫിന് കുറഞ്ഞിരിക്കില്ലേ?
എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിക്കും?
നാൽപ്പതിനായിരം അറുപതിനായിരം വോട്ടിന് ഭൂരിപക്ഷം ജയിക്കും.
നിങ്ങൾക്ക് ഇത്രയും വോട്ട് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് നിങ്ങൾ പറയണത്?
ഉറപ്പായിട്ടും കിട്ടും, ഉറപ്പായിട്ടും.
അറുപതിനായിരത്തിൽ താഴെ ഭൂരിപക്ഷത്തിന് ഞങ്ങൾ ജയിക്കും.
പിന്നെ എന്താ?
ശരി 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 എന്തായാലും കണക്കൂട്ടലൊക്കെ നടക്കട്ടെ.
നാലാം തീയതി ഞങ്ങൾ വെല്ലുവിളിക്കുക.
കണക്ക് എത്രയെന്ന് ജൂൺ നാലിനറിയാം.